ഈ കാണുന്ന മരം കണ്ടോ? ഈ മരത്തിൻ്റെ അടിഭാഗം അത് ഞാൻ കാണിച്ചു തരാം, പറയുന്നില്ല. ഇവിടെയൊക്കെ വരുമ്പോൾ രാത്രിയൊക്കെ ആകുന്ന ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ലൊരു കുഴിയാണ് കാണുന്നത്. ഉപ്പളേന്ന് വേണം നമ്മൾ ഈ സ്ഥലത്തേക്ക് വരാൻ. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പൊസടി ഗുമ്പ. നമുക്ക് ഈ പുറകിൽ കാണുന്ന ഈ കയറ്റം കയറി അങ്ങ് മുകളിൽ ചെല്ലണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മംഗലാപുരം ടൗൺ മൊത്തം നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു യാത്രാ കാഴ്ചയിലേക്ക് സ്വാഗതം.
നമുക്ക് ഞങ്ങ പോയോ നോക്കാം.
ബൈ. അപ്പോൾ ഈ പള്ളിയിൽ നമ്മൾ ഫ്രഷ് ആയത്. ഇനി ഇവിടുന്ന് നമ്മുടെ യാത്ര അങ്ങോട്ട് തുടങ്ങുകയാണ്. പോട്ടെന്നല്ലേ ഇവിടെ മൊത്തം കൊങ്ങണി ഭാഷയാണ്. നമ്മുടെ കർണാടക ബോർഡർ ആയതുകൊണ്ട് അത്യാവശ്യം കർണാടകക്കാരൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നൂറുൽ ഹുദ വുമൻസ് ഷെരീഫത്ത് കോളേജ്. നമ്മളവിടുത്തെ പഴയ ഒരു മലപ്പുറം ടച്ച് ഉണ്ടല്ലേ? പഴയ ഒരു മലപ്പുറം ടച്ചില്ലേ ഉണ്ടോ?
ഉണ്ടോ?
ചെറുതായിട്ട് ഇത് സൈഡിൽ നമ്മുടെ മറ്റേ ഇതില്ലേ, ആ പറങ്കി മാവും മാവും തേക്കും കുറച്ചധികം സാധനങ്ങളൊക്കെ ഉണ്ട്.
മറ്റേ പറങ്കി
ഖത്തർ അപ്പാർട്ട്മെന്റാ അല്ലേ?
സൂപ്പറല്ലേ?
സൂപ്പർ. ബേക്കൂർ. ഇവിടെ എന്താ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. കുത്തുബിയത്ത് വാർഷികവും സലാത്ത് വാർഷികവും. അതൊക്കെ രണ്ടുപേര് കൊണ്ടുവരുന്നുണ്ട്, തടി കൊണ്ടുവരുന്നുണ്ട്. ഹിരണ്യ നഗർ. അത് കൊള്ളാലോ, നല്ല പേര്.
ഇത് മറ്റേ മലപ്രദേശം പോലെ ഇരിക്കുന്നുണ്ടല്ലേ?
ആ ചെറിയൊരു കുന്ന് കയറി പോകുന്ന പോലെ. ഓക്കെ, ഇവിടുത്തെ ആൾക്കാർക്ക് ഹെൽമെറ്റ് ഒന്നും വേണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, കെ സി ബിയുടെ പവർ സ്റ്റേഷൻ കണ്ടോ? ഓ, അമ്പലത്തിൻ്റെ ഇതൊക്കെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ. സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, പൊസടി ഗുംപ.
അതന്നെ പറഞ്ഞത്, മറ്റേ വർക്കന്തലയ്ക്ക് വാസന്തി പറഞ്ഞ പോലെ ഓടക്കല്ല് എന്ന് വെച്ചാൽ എന്ത്
അറിയോ? വല്ല ഐഡിയ ഉണ്ടോ? ഇവിടെ മൊത്തം കൊങ്ങണിയാ. ഇതുണ്ടോ രാവിലെ എല്ലാവരും പണിക്ക് പോകുന്നതാണോ?
എട്ട് ഒമ്പത് മണിയായി.
ആ
ഇനി രാവിലെ ഒന്നുമില്ല, രാവിലെ കഴിഞ്ഞു. അത്തേ കോളി
അട്ടേ ഗോളി അല്ല പേരാ അല്ലേ? ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പും. അതൊക്കെ കുറച്ച് കന്നഡ തരാൻ നമുക്ക് കന്നഡയൊക്കെ വായിക്കായിരുന്നു. പോടാ അങ്ങോട്ട്
ഇത് പോയി കാണിച്ചു വീഡിയോ കാണിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണിക്കുന്നു.
കാണിക്കണം. ഉം, ഉം. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇത് നമ്മുടെ ബായിക്കാട്ടെ അമ്പലം. മറ്റേ രാജാക്കന്മാരിരിക്കുന്ന മറ്റേ
ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ആ കല്ല്
അവിടെ ഒരു സാധനം ഉണ്ടല്ലേ? അവിടെ ഒരു തറക്കല്ലുണ്ട്. ഇത് കണ്ടോ ഒരു കല്ല്. ഇവിടെ എഴുത്ത് വല്ലതും ഉണ്ടോ? എഴുത്തും കാര്യങ്ങളൊന്നുമില്ല, മൊത്തം കട്ട. ആ ഇതുണ്ടോ, ഇത് ആ ഇതാണ് ബായിക്കട്ട. ഒരു കല്ല്, ഒരു ഇരിപ്പിടം, അതെന്തൊരു സ്റ്റേജ് അല്ലേ?
ശരി.
നല്ല വലിയ ഗ്രൗണ്ട്.
ഇപ്പൊ ഫുള്ള് കാട് പിടിച്ചു.
പക്ഷെ ഇവിടെ ബോർഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വായിച്ചു നോക്കാം എന്താ സംഭവം. ഞാൻ അങ്ങനെ ബായിക്കാട്ടേന്ന് പൈവളിക ചേവാർ ഉപ്പള,
പരിപാടികൾ
പൈവളിക ഗ്രാമപഞ്ചായത്ത് കാര്യാലയം, ലാൽ ബാഗ്.
ലാൽബാഗ്
ഇവിടുത്തെ ആരുടെയും വലിയ ആൾക്കാരുടെ പേരായിരിക്കും. എന്താ സംഭവം?
അമ്പലം
ചെറിയൊരു അമ്പലം അല്ലേ?
തേങ്ങക്ക്
ആ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അത് നേർച്ചക്കുറ്റിയുണ്ട് അവിടെ. അമ്പലത്തിൻ്റെ ഇതും ഇതുണ്ടോ തൊട്ടിപ്പുറത്ത് മുസ്ലിം പള്ളി. അതൊക്കെ വാഴക്കൊലയൊക്കെ ആയിട്ട് പോകുന്നതാണോ? നമ്പർ പ്ലേറ്റ് ഒന്നും കാണത്തില്ല കേട്ടോ. കയർ കയർക്കട്ടെ ജുമാ മസ്ജിദ്,
ആയർക്കട്ടെ.
കായർക്കട്ടെ, ആ കായർക്കട്ടെ ജുമാ മസ്ജിദ്. മരത്തിൻ്റെ പേരെന്താ?
അത് ഞങ്ങളോട് പറയല് കാറ്റാടി അല്ലെങ്കിൽ മാഞ്ചിക.
കാറ്റാടി മാഞ്ചിക.
ആ
നമ്മളവിടെ പറയുന്നത് കാറ്റാടി എന്നാ.
അവിടെ ആ
നമ്മളവിടെ നാട്ടിലെ അവിടെ പറയുന്നത് കാറ്റാടി എന്നാ എഴുതി വെച്ചേക്കുന്നത്. സ്ഥലത്തിൻ്റെ പേര് കണ്ടോ? ബായാർ പദവ്, കരിയാന, ആ കനിയാന ചിപ്പാർ കനിയാല.
കനിയാന.
നമുക്ക് കനിയാല റൂട്ടിലോട്ടാണ് പോകേണ്ടത്. കനിയാല എന്ന് പറയുമ്പോൾ ബയാർ പടവിന്ന് റൈറ്റ്. പഴയ ജീപ്പ്, കമാൻഡറാ, കമാൻഡർ കമാൻഡർ. ആ നമ്മുടെ അവിടെയൊക്കെ ഇഷ്ടം പോലെ കമാൻഡറായിരുന്നു നേരത്തെ, ഇപ്പം അതൊക്കെ കുറഞ്ഞ് കുഞ്ഞു നായി. ആ വണ്ടിക്ക് വണ്ടിക്ക് അട വെക്കാൻ വേണ്ടി വരുവാ. അതേട്ടോ പുതിയൊരു പള്ളി പള്ളി പണിയുന്നതാ കേട്ടോ. ഇവിടെ നിന്ന് എങ്ങോട്ടാ, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ ചോദിച്ചോ. എടേ പൊസടിക്കുമ്പാ ഓഗി, ആ ഓഗി എന്നൊക്കെ പറഞ്ഞൊക്കെ.
Karnataka ഹോഗെ. ഹോഗെ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത് അറിയാമല്ലോ?
ഓക്കിന്ന് വെച്ചാലേ അങ്ങനല്ല, ഇയാള് മറ്റേ ഓഗിയൻ കോക്രോച്ച് കാണൂ.
ആ നേരെ വിട്ടോളാനായിരിക്കും. പിന്നെ ആ ആ അത് അതൊക്കെ പ്രസവിക്കുന്നതും കുട്ടികൾ കളിക്കുന്നതും.
അപ്പൊ അതിത്തെ ഓഗിയ പറ.
ചെറിയ റോഡാ. ബയാർ
ഞാൻ മറ്റേ വായാർത്തങ്ങള്
ബയർത്തങ്ങളോ? ഏത് ബയർത്തങ്ങള്?
തങ്ങളുണ്ട്.
ആ അതുണ്ടോ, പാർട്ടി ഓഫീസാന്ന് തോന്നുന്നുണ്ട്. പൊടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മറ്റേ ടൂറിസ്റ്റ് സ്പോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഉപ്പള, സഞ്ചാലി ഉപ്പള. നമുക്ക് ഇവിടുന്ന് പോകുന്ന നമുക്ക് റൈറ്റിലേക്ക് പോകാനല്ല ആൾ പറഞ്ഞേ. അതെ, Posadi Gumpe two point five kilometre. Posadi Gumpe അതാണ് കറക്റ്റ്.
നോക്കണടുത്തൊക്കെ വഴിയില്ലേ താഴത്തേക്ക്.
ആ താഴത്തേക്ക് അത് ഇത് വലിയൊരു മലയായത്.
ആ
ഈ മലയിൽ മൊത്തം വെട്ടി നമ്മുടെ കല്ലില്ലേ അതിങ്ങനെ വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് വഴിയാക്കി എടുത്തിട്ട് അവിടെ വീട് വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു.
ആ ഫുൾ അടക്കമരം കണ്ടോ? ഫുള്ളായിട്ട്. ദേ അപ്പുറല്ലേ വാഴത്തോട്ടം, ദേ അവിടെ അടക്കമരം, അതായത് കവുങ്ങ്. അതിൻ്റെ അപ്പുറം നോക്കി വലിയൊരു മല, ഫുള്ള് കാടായിട്ട് കാണുന്നില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്?
പിന്നെ സൂപ്പറല്ലേ പൊസടി ഗുമ്പയ്ക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാ. ഓക്കെ, നമ്മുടെ ചെറിയ ഓട്ടോ ഒക്കെ ഇറങ്ങി വരുന്നതാണോ? ഇത് നമ്മുടെ ഇടുക്കി ചുരം കയറി പോകുന്നവരുണ്ട്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ഇല്ലിക്കക്കല്ലൊക്കെ പോവില്ലേ, അന്നേരം നമ്മൾ പോകുന്ന വഴികൾ പോലെ ഉണ്ട്.
ആ
ഇത് നോക്കിയേ, അയ്യോ നല്ല രസമുണ്ടല്ലേ. രണ്ട് സൈഡ് മുഴുവനായിട്ട് ഇവിടെ എന്താ ഉള്ളതെന്ന് അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം നമുക്ക്. എന്നിട്ട് അറിയോ വീട്ടിലേക്ക് പോകുന്ന വഴിയാ. നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പട്ടിക്കുട്ടി നിൽക്കുന്നത് നോക്കിയേ. പക്ഷെ അതിന് കൊടുക്കാൻ കയ്യിലൊന്നുമില്ല. ഇതെന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കാമായിരുന്നല്ലേ. നമുക്കിനി പോകുന്ന വഴിക്കേ ഇതുപോലെ ചെറിയ ചെറിയ പട്ടികളും അതുപോലെ ഇഷ്ടംപോലെ മൃഗങ്ങളുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാൻ നമുക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം. ടിക്കുക്കെ ശ്രീ ദുർഗ പരമേശ്വരി ടെമ്പിൾ.
അതെ
ഇവിടെ ഇവിടെ താഴത്തേക്ക് ഇറങ്ങി പോകണം. അത് പറഞ്ഞു തീർക്കണമെങ്കിൽ നാളെ ആവും.
പൂ നിൽക്കുന്നുണ്ടോ?
ഓ
ഞാൻ ഓർത്ത് ഇവിടെ മൊത്തം പറങ്ങാണ്ടി മരങ്ങൾ മാത്രം ഉള്ളതെന്ന് ഓർത്ത്. നോക്കി, അത് പൂക്കൾ കണ്ടോ? അയ്യോ, അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇത് വേ അത് വെയിറ്റിംഗ് ഷെഡാന്ന് തോന്നുന്നു. ഇതിലെ ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പേര് വായിക്കാൻ അറിയൂല ഗൈസ്, മൊത്തം കന്നഡ ഗൊത്തില്ല എന്ന് പറയുന്നതല്ല ഗൈസ്. ഓഫ് റോഡാണ്, നമുക്ക് പോയി നോക്കാം. ഇത് മറ്റേ മറ്റേ അടിപൊളി പാറക്കല്ല കേട്ടോ. വീട് പണിക്ക് മറ്റേ ഉപയോഗിക്കുന്ന കല്ലില്ലേ, ചെങ്കല്ല്, അതാ ഇത്. എൻ്റെ മോനെ, വണ്ടി ഇറക്കിക്കോണം, അങ്ങ് പോണം.
ഇങ്ങോട്ടല്ലേ?
മോളിൽ കയറിയാൽ
അവിടെ ಸಮುದ್ರ ಎಲ್ಲ ಕಾಣುದು.
സമുദ്രം കാണാം.
ಹಾಂ, ಅರಬ್ಬಿ ಸಮುದ್ರ, ಹಾಂ, ಕುದುರೆಮುಖ ಎಲ್ಲ.
എവിടെ? അപ്പർ സൈഡ് അറബി സമുദ്രം, കുതിരമുക്ക. ഇതിന് മുകളിൽ കയറിയിട്ട് അവിടെ സ്ഥലം, അതോ ഇങ്ങോട്ട് നോക്കണോ?
ഇങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കണം, ಎಲ್ಲ ಮಂಗಳಾಪುರ ಎಲ್ಲ കാണാം.
ഇങ്ങോട്ട് നോക്കണം, മൊത്തത്തിൽ കാണാം.
ആ
ആ, ഉപ്പള ഉപ്പള ടൗൺ കാണാൻ പറ്റുമോ?
ടൗൺ ಬೇರೆ കണ്ണിൽ കാണാൻ കഴിയില്ല.
ഇല്ല. സമുദ്രം,
സമുദ്ര മംഗളപുരം.
മംഗലാപുരം, മംഗലാപുരം മംഗലാപുരം കാണാൻ പറ്റുമോ?
മംഗലാപുരം.
ഓക്കെ ഓക്കെ, thank you. ഉണ്ട് കാസർഗോഡ് ഫുള്ള് വീഡിയോ ഉണ്ട്. ഓക്കെ,
നമുക്ക് ഞങ്ങ പോയോ നോക്കാം.
അപ്പോൾ ഈ കാണുന്ന കയറ്റമൊക്കെ വലിഞ്ഞ് മുകളിൽ കയറി ചെല്ലണം, അപ്പോഴാണ് നമുക്ക് ആ കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു വ്യൂ കാണിച്ചു തരാം. അതുണ്ടോ ഈ കാഴ്ച നമുക്ക് ആ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഈ മല അങ്ങ് പയ്യെ പയ്യെ കയറിപ്പോവാം. ഇത് മലയല്ല, ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ വീട് പണിയുന്ന ചെങ്കല്ലല്ലേ, ചെങ്കല്ല്. അപ്പോൾ ഈ ചെങ്കല്ല് മൊത്തം വെട്ടി വെട്ടി ഇവിടെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇവിടെ മൊത്തം പറഞ്ഞാൽ ചെങ്കല്ലാണ് കൂടുതലും.
നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, കുറച്ചേ ഉള്ളെങ്കിലും അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞാവേ?
ഓ സൂപ്പർ.
വീണാനെ നോക്കിയേ, ഇത് സത്യം പറഞ്ഞാൽ ചെങ്കല്ല് വെട്ടിയിട്ട് വഴി ഉണ്ടാക്കിയ പോലെ ഉണ്ടല്ലേ.
നോക്കിയേ. അതെ,
ഓ
വെയിലും മഴയെല്ലാം കൊണ്ടിട്ട് കളർ മാറി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റിയതാ. എന്താന്ന് വെച്ചാൽ ഇവിടെ സാധാരണ രാവിലെയാണ് ആൾക്കാർ വരില്ല. ഒരു രാവിലെ ആറ് മണി ടൈം, ആ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളും മഞ്ഞും എല്ലാം ഉള്ളൊരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് വരുന്ന വഴിക്ക് കുറച്ച് ലേറ്റായി പോയി. കാരണം വഴി ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് വന്നത്. ആകെ കുറച്ചേ കയറിയുള്ളൂ. ഓക്കെ, അപ്പോഴത്തേക്കും വെള്ളം കൂടി തുടങ്ങി. ഇനിയപ്പോൾ കയറി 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 മുകളിലെത്തുമ്പോൾ എന്താവോ എന്തോ. നല്ല രസമുണ്ട് കേട്ടോ. ഈ വെയിലും കൂടി ഇല്ലായിരുന്നെങ്കിൽ അടിപൊളി. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ പോകാൻ വഴികളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ മുകളിലോട്ട് തന്നെ പോവാം. കാല്
കാല് വേദനിക്കും, പക്ഷെ എന്തായാലും ഞങ്ങൾ അവിടെ എത്തിയിരിക്കും.
കാല് വേദനിക്കണോ? അതാണ് കേട്ടോ, ആ സ്പിരിറ്റിലാണ് ഞങ്ങൾ കയറി പോകുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് കയറുന്നുണ്ട്. മുകളിൽ ചെല്ലുമ്പോൾ ഒന്നും കണ്ടില്ല. എന്നാ ചെയ്യും കുഞ്ഞാവേ? പറയ് എങ്ങിട്ട്?
അവിടെ വെച്ചാ
ആ താഴത്തേക്ക് ചാടുമെന്നാണ് പറയുന്നത്. ഇവിടുന്ന് വരെ ചാടിക്കഴിഞ്ഞാൽ പേടിക്കണ്ട, ഉരുണ്ട് ഉരുണ്ട് താഴ്ച നിന്നോളൂ. അവിടെ ചെല്ലുമ്പോഴേ ആ ചേച്ചിയോട് പറഞ്ഞു ഒരാളും കൂടെ വരുന്നുണ്ടെന്ന് കേട്ടോ. ഏ
എൻ്റെ കാക്കൊപ്പത്തിനും ദാഹിച്ചു.
ഇവിടുന്ന് കുറച്ച് ചെങ്കല് വെട്ടി വീട്ടിൽ കൊണ്ടുവരുന്നല്ലേ.
ബൈക്കിന്റെ പുറകിൽ കെട്ടിക്കോ.
ആ ബൈക്കിൻ്റെ പുറകിൽ വഴക്കാൻ സ്ഥലം കുറവല്ലേ. ഏ ഈ പിടിക്കോ മടി തന്നല്ലോ പറഞ്ഞു പിടിക്കോ.
ഓ പിടിക്കാലോ,
ഇതെന്താ സംഭവം എന്നറിയോ?
അത് നമുക്കറിയില്ല.
ഈ അടുത്ത കല്ലിലൊന്നുമില്ല.
അറിയണവര് കമന്റ് ചെയ്യാ.
അപ്പോൾ കാസർഗോഡുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതെന്താന്ന് പറയുക. അത് നമ്മുടെ ചെങ്കല്ലിൽ
വഴി വെട്ടി പെയിന്റ് അടിച്ച് വെച്ച് വെക്കോ, എന്തുകൊണ്ടോന്നറിയില്ല.
നീല കളറ് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുക. എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ
വഴി ഇതിൽ കൂടെ കയറി പോയ ആൾക്കാർ ചെയ്തതായിരിക്കും വഴി തെറ്റാതിരിക്കാൻ. ഇനി
ഇപ്പോൾ നോക്കിക്കേ. ആ അതാ അയ്യവാ അപ്പൂപ്പത്താടിയൊക്കെ പറത്ത് ഞങ്ങളിങ്ങനെ കയറി പോകുന്നുണ്ട്. നമുക്ക് കയറി പോകുന്ന വഴിക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണ്ടേ?
പക്ഷെ നല്ല അടിപൊളിട്ടാ, അല്ല ഓരോ എക്സ്പീരിയൻസ് അല്ലേ.
അതാണ്. ദേ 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 അപ്പൂപ്പത്താടി നമ്മുടെ പുറകെ വരുന്നു. ഇതൊരു അഞ്ച് കിലോമീറ്റർ ആയിരുന്നെങ്കിലേ കയറി പോവായിരുന്നോ? ഗൈസ് ഇതുണ്ടോ, നല്ല താഴെ നമ്മൾ ചെറുതായിട്ട് കണ്ട ആ പച്ച ഇല, ശേ പച്ച ഇലയെന്ന് ചുവപ്പ് കളറില.
എൻ്റെ മോനെ, അതൊക്കെ അപ്പുറത്ത് കാണുന്നുണ്ടോ? അവിടെ അവിടെ അങ്ങ് ഭാഗത്ത്. ഇങ്ങോട്ട് വരാൻ വേണ്ടി മാത്രം നമുക്ക് ഉപ്പളന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ അടുത്തുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, വരുന്ന വഴിക്ക് ഒത്തിരി ചെറിയ ചെറിയ അമ്പലങ്ങളും അതുപോലെ മറ്റേ കന്നഡ ഭാ കന്നഡ ഭാഷയില്ലേ, കർണാടക കർണാടക ലാംഗ്വേജും മലയാളം തീരെ കാണുന്നില്ല.
കർണാടക
ഇംഗ്ലീഷ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഏറെക്കുറെയൊക്കെ വഴി മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളോട് കർണാടകയിലെ വർത്തമാനം പറയും. അപ്പോൾ പിന്നെ നമ്മൾ ആരോട് പോയി ചോദിക്കും? ഗൂഗിൾ മാപ്പിലെ ചേച്ചിയോട് ചോദിക്കാമെന്ന് വെച്ചാൽ അവരെങ്ങാനും തെറ്റിച്ച് കഴിഞ്ഞാൽ
അവർ തെറ്റിക്കോ? നിങ്ങളെ പറ്റില്ല ഗായ്സ്. ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ചോദിച്ച് ചോദിച്ച് പോണതാണ് ഇഷ്ടം.
പെട്ടുപോകും ഗൈസ്. ആ ചോദിച്ചു ചോദിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, ആ
ഒരു അവരാ കഥകളും ഈ ഈ സ്ഥലങ്ങളിലുള്ള ഓരോ സ്ഥലങ്ങളെല്ലാം പറഞ്ഞു തരും.
ആ പറഞ്ഞു തരും. പിന്നെ പോകാനുള്ള ചിലപ്പോൾ എളുപ്പവഴിയും പറഞ്ഞു തരും.
അതും പറഞ്ഞു
അതിൻ്റെ കൂടെ വേറെ കാര്യമുണ്ട്, ചിലപ്പോൾ ചില നല്ല ആൾക്കാരുണ്ട്, അവരുണ്ടല്ലോ ചിലപ്പോൾ വഴി തെറ്റിച്ചും പറഞ്ഞു തരും. ഗൈസ്, ഈ ഈ ഈ മരം കണ്ടോ? ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഇതിൻ്റെ പൂക്കൾ കണ്ടോ? മഞ്ഞ, പച്ച, തേനീച്ചയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ കാക്കൻ്റെ മുഖം ഇരിക്കണ കാണണം.
പക്ഷെ അതിൽ മുള്ളൊന്നുമില്ല. ഇവിടെ ഒരു പൂ നിൽപ്പുണ്ട്, അത് ഏത് പൂവാണെന്നൊന്നും അറിയില്ല. അതിൻ്റെ അവിടെ ആ ഭാഗത്തുണ്ടല്ലോ, അത് ഒരു ചെറിയൊരു ചുവപ്പ് പൂ, അത് നമ്മുടെ അവിടെയൊക്കെയുള്ള പൂവാണ്. അങ്ങനത്തെ മരം ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ അതിങ്ങനെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതേ ഇവിടെ കുറേ ബോട്ടിലും കുറേ ബോട്ടിലും പൂക്കളൊക്കെ ഉണ്ട്. വരുന്ന വഴിക്ക് ഓരോരുത്തർ കയറി വന്ന് മടുത്ത് കഴിയുമ്പോൾ വെള്ളം കുടിക്കുന്നതാണ്. വെള്ളം കുടിയെന്ന് പറഞ്ഞാൽ വെള്ളം നല്ലപോലെ കുടിക്കേണ്ടി വരും, പ്രത്യേകിച്ച് നമ്മൾ ഈ ടൈമിലും കൂടെ ആ കയറി വന്നുകൊണ്ട്.
പൊസകടി ഗുമ്പ
അങ്ങനെ ഗായ്സ്, ഞങ്ങളിപ്പോൾ പൊസകടി ഗുമ്പയുടെ മുകൾ ഭാഗത്തെത്തി.
മേലാണ്
അപ്പോൾ ഈ മരം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് കാണിച്ചു തരാനുള്ളൊരു തെളിവ്. ഇവിടെ പ്രത്യേകിച്ച് ബോർഡ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ പൊസകടി ഗുമ്പയെ നമ്മൾ കാട്ടിൽ കൂടെയാണ് ഞങ്ങൾ കയറി വന്നത്. ഏകദേശം ഒരു അര കിലോമീറ്റർ നമുക്ക് കയറി വരാനുണ്ട്. ഒരു വലിയൊരു മലയാണ്. ആ മലയുടെ മുകളിൽ വന്ന് കയറി കഴിയുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണിത്. എത്ര മനോഹരമല്ലേ. മംഗലാപുരം കാണുമെന്ന് പറഞ്ഞത് നമ്മുടെ ഈ പൊസകടി ഗുമ്പയുടെ ഓപ്പോസിറ്റ് ഭാഗത്തുനിന്നല്ലേ പറഞ്ഞേ, അത് കുറച്ച് അപ്പുറത്തേക്ക് പോകണം അല്ലേ?
ആയിരിക്കും.
അപ്പോൾ അങ്ങനെയാണ് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ നമുക്കൊരാൾ പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കിയാലേ നമുക്കിനി കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
നിങ്ങളെന്തായാലും
അപ്പോൾ എന്താണ് ഞങ്ങളങ്ങോട്ട് പോയി നോക്കും, നോക്കാതെ പോകത്തില്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ ഫുഡ് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബ്രെഡാണ്
ഇത് കണ്ടോ, ഈ ചാമ്പയ്ക്കയുടെ പേരെന്താ?
ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ ചാമ്പയ്ക്ക. എന്താ
ആപ്പിൾ ചാമ്പക്കയാണ് അത് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ആ കടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയും.
പുളിപ്പൊന്നുമില്ല.
ആ
ചില ചാമ്പക്കക്ക് നല്ല പുളിപ്പുണ്ടാവും.
ആ ഇതിനെങ്ങനെയുണ്ട്?
ഇതിന് മധുരം.
നല്ല മധുര. അപ്പം ഞാൻ തിന്ന് നോക്കട്ടെ. വേണ്ട, ഒത്തിരി മധുരമില്ല, എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ചെറിയ നമ്മൾ ചാമ്പക്ക തിന്നൂലേ അതുപോലെയല്ല, ഇതിന് വേറൊരു ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയാ.
ആപ്പിള് കടിച്ചു തിന്നണ പോലെ തോന്നുന്നു.
ആ നമ്മൾ ആപ്പിള് കടിച്ച് തിന്നുന്ന പോലെ ഇരിക്കും. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഗൈസ്, ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ വലിഞ്ഞു കയറി വന്നത്. കാരണം കുറേ ആയി ഇതുപോലെ കയറ്റമൊക്കെ കയറി വന്നിട്ട്. അപ്പോൾ അങ്ങനെ കയറ്റമൊക്കെ കയറി വന്നാലും അവസാനം ഞങ്ങൾക്ക് കിട്ടിയ കാഴ്ച എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
കാസർഗോഡുകാർക്ക് ഇത് ഈ സ്ഥലത്തിന് പറയുന്ന പേരെന്താ? മിനി.
മിനി കാശ്മീരിന്നോ
ഈ സ്ഥലത്തിന് കാസർഗോഡുകാർ പറയുന്ന പേരാണ് മിനി കാശ്മീർ. ഇവിടെ ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏത് സിനിമയെന്നറിയാവോ?
അത് വാറാൻ ലവ് എന്ന് പറഞ്ഞ സിനിമയാണ് ചെയ്തിരിക്കുന്നത്.
വാറാലാവ്, നമ്മുടെ ദിലീപ് അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ അതിൽ മറ്റേ പട്ടാളക്കാരുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് മടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു ഇതൊക്കെ എഴുതിയൊക്കെ വെച്ച് നമുക്ക് കാണാൻ സാധിക്കും.
അതേ കാണാം അറബിക്കടൽ.
അതായത് അറബിക്കടൽ എന്ന് പറയുന്നത് ഇവിടുന്ന് നോക്കിയാൽ കാണുന്നത്, ഞാൻ മാക്സിമം സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ഭാഗത്താണ് നമ്മുടെ അറബിക്കടൽ കാണുന്നത്. അതുപോലെ കുതിരമുക്ക് എന്നിവ കാണാൻ സാധിക്കും. ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുവച്ച കല്ലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ പണിതിട്ടുണ്ട്. മുകളിലൊരു കല്ല്, അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ സിമെൻറ്റ് കൊണ്ടുള്ള ഒരു വാർപ്പ്, അതിൻ്റെ താഴെ നമ്മുടെ ചെങ്കല്ല്, അതിൻ്റെ താഴെ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന പോലത്തെ ടൈല് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷുകാർ ഇങ്ങനെ കൊണ്ട് പണിതാണോന്ന് അറിയത്തില്ല. നേരെ നമുക്കിനി മുന്നോട്ട് പോകാം. കാരണം നേരെ ഓപ്പോസിറ്റുള്ള ഭാഗത്താണ് നമ്മുടെ മംഗലാപുരം കാണാൻ പറ്റുന്നത്. മംഗലാപുരം വ്യൂ നമുക്ക് മൊത്തത്തിൽ കാണാമെന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഗൈസ്, അവിടെ ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ അത് ഫുള്ളായിട്ട് കിട്ടുന്നൊരു ഭാഗം നോക്കി ഇങ്ങനെ നടക്കുക. ഗൈസ്, ഇവിടെ നമ്മളിങ്ങനെ നടന്ന് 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 ആ കണ്ടോ, അതിൻ്റെ മുകൾ വരെ നമുക്ക് ചെല്ലണം. സ്റ്റാർട്ട്.
അത് കണ്ടോ കാക്ക, നമ്മൾ നടന്നു വന്ന ഒരു മല താഴ്ചയിൽ
ആ ഓ ഇനി അവിടുന്ന് നടന്ന് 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 ഇവിടം വരെ എത്തി.
ഇത് രസമല്ലേ കാണാൻ?
പിന്നെ നല്ല രസമല്ലേ. പക്ഷെ വേറെ കാര്യമുണ്ട്, നല്ല വെയിലാണ്. നട്ടുച്ച സമയം ഒരു ഒന്നര ആയല്ലേ. ആ എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ കയ്യിലുള്ള വെള്ളമൊക്കെ തീരാറായി. ഇതാണ് നമ്മുടെ പൊസഗടി ഗുംപയുടെ പുറകു ഭാഗം. പുറകു ഭാഗം എന്ന് പറഞ്ഞാൽ ചെറിയ പുറഭാഗമൊന്നുമല്ല. ഈ കാണുന്നതാണ് മംഗലാപുരം. കണ്ടോ, കുറച്ച് മുമ്പ് നമ്മൾ അപ്പുറത്ത് കാണിച്ചത് നമ്മുടെ കാസർഗോഡിൻ്റെ ഭാഗം.
പിന്നെ
ഇതൊക്കെ ഇവിടെ നല്ലൊരു മരം നിൽക്കുന്നുണ്ടോ?
അവിടെ പോയാലും കടലാണോ?
ഏ കടലോ?
അവിടെ പോയാലും കടലാണ്.
എവിടെ കടൽ കാണാൻ പറ്റുമോ? അവിടെ എന്തോ ഉണ്ടല്ലേ, പോയി നോക്കാം വാ. ഇതിലിങ്ങനെ നടന്ന് നടന്ന് നടന്ന്, പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഒരു തുള്ളി വെള്ളം കിട്ടത്തില്ല. നോക്കിയേ, വെയിലെല്ലാം അടിച്ചിട്ട് തീവ്രവാദി നടക്കുന്ന പോലെ നടക്കുന്നുണ്ടോ? ആ ഒത്തിരി വെയിലും ഉണ്ട് കേട്ടോ. നമ്മളെപ്പോലെ എല്ലാവർക്കും ഉണ്ടല്ലോ ആഗ്രഹങ്ങൾ. അപ്പം പകുതി വരെ എത്തിയിട്ട് നമ്മൾ തിരിച്ചു പോയിട്ടുള്ള അനുഭവങ്ങൾ ഒത്തിരി പേർക്കുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനീ പറഞ്ഞത്. നമ്മൾ വന്ന് ഇത്രയും വലിഞ്ഞ് കയറി ഇവിടം വരെ വന്നിട്ട് നമ്മുടെ കാണാനുള്ള ഭാഗങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് പറയുന്നത്, അതായത് നമ്മൾ വന്ന് ആ സ്ഥലത്തെത്തി അവിടുന്ന് തിരിച്ചു പോകുമ്പോഴാണ് നമ്മളറിയുന്നത് ഇനിയും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് ഇവിടെ, അല്ലെങ്കിൽ ഏറ്റവും അടിപൊളി സ്പോട്ട് കാണാനുണ്ട്. ഇതൊന്നും കാണാൻ പറ്റാതെ നമ്മൾ തിരിച്ചു പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. ഓ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം വരും നമുക്ക്.
മല കയറി ഇപ്പൊ മല ഇറങ്ങി അടുത്ത മല കയറാൻ വേണ്ടി
ആ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് രണ്ട് മൂന്നാമത്തെ മല അല്ലേ,
മൂന്ന് മല ഞങ്ങള്
മൂന്ന് മല കയറി. ഒന്ന് നമ്മളെ പൊസഗടി ഗുംപയ്ക്കുള്ള മല, ആ മല കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ എതിർഭാഗം നമുക്ക് മംഗലാപുരം
ഇതിന്റെ ഇതിനെല്ലാം കൂടിയാണ് ആ മല എന്ന് പറയുന്നത്, പൊസഗടി.
പൊസഗടി ഗുംപ.
ആ
അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അടുത്ത മല കയറി. ആ മലയെന്ന് പറയുന്നത് നമ്മുടെ മംഗലാപുരം കാണാനുള്ള മല.
മംഗലാപുരം.
ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് വന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു സുഖം. ഇത് നോക്കിയേ പൈമരം, അയ്യവാ നോക്കിയേ, ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, എന്ത് മൃഗമാണെന്നൊന്നും അറിയില്ല, എനിക്ക് തോന്നുന്നു പശുവാന്ന് തോന്നുന്നുണ്ട്. മുള്ള കണ്ടോ, മുള്ള കണ്ടോ, ദേ മുള്ളിൻ്റെ വലിപ്പം കണ്ടോ, ദേ ഒരു ഇഞ്ചുണ്ട് ഒരു മുള്ള്, വലിയ മുള്ള് അതിനേക്കാരുമുണ്ട്. പൊസഗടി ഗുമ്പ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് വായിൽ കിട്ടത്തേ ഇല്ല.
അത് വേറെ ഏതോ
കാരണം എന്താ, നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് ഒരറിവുമില്ല. എന്നിട്ടോ ഞങ്ങൾ ഇവിടം വരെ വന്ന് നോക്കാന്ന് വെച്ചു. അങ്ങനെ വന്ന് കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാല് നമ്മുടെ കിളി പോയില്ലേ.
അടിപൊളി. ആൾക്കാർ കയറി പോകുന്നതല്ല, കണ്ടെത്തി പോണാല് വഴികളായി മാറുന്നത്.
ആ അതായത് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ മലയിലോട്ട് കയറിയിട്ട് വരുമ്പോൾ നമുക്ക് ഒത്തിരി വഴികളുണ്ട്.
അപ്പൊ പിന്നെ പലയിടത്തും ഉണ്ട്.
പക്ഷെ വഴി തെറ്റത്തില്ല. കാരണം ഏത് വഴി കൂടെ ചെന്നാലും നമുക്ക് ഈ സ്ഥലം നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റും. ഇത് നോക്കിയേ, ഇത് നോക്കിയേ, കുഴിഞ്ഞ് കിടക്കുന്നുണ്ടോ? വലിയ ഏതോ മൃഗങ്ങളെ ചവിട്ടി പോയതുപോലെ അല്ലേ.
ഒത്തിരി ചൂട്.
നോക്കിയേ, ഇവിടെ വരെ പാറയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുഴി.
ഫുള്ള് പാറാണ്.
ഇവിടെയൊക്കെ ആ പൂവിൻ്റെ മരം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇനിയും മലകളുണ്ട്. അടുത്ത മല, അടുത്ത മല, അടുത്ത മല.
അവിടേക്കെല്ലാം കേറി പോവാ.
എനിക്ക് തോന്നുന്നില്ല വണ്ടി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. വണ്ടി പോകുന്നൊരു ഒരു വണ്ടിപ്പാടുണ്ട് ഇവിടെ. കയറി വരാൻ വേറെ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ആരും കയറ്റി വിടാത്തതുകൊണ്ടായിരിക്കും.
കൊറേ ഒത്തിരി വഴികളുണ്ട്.
അതുകൊണ്ടോ അവിടെ ഒരു ടെമ്പിളാണോ എന്തോ ഒരു റിസോർട്ട് പോലുള്ള സാധനമാണ് അത്. അവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, അതുകൊണ്ടോ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
ആ ഉണ്ട് ഉണ്ട്.
അങ്ങ് ദൂരെ കാണുന്നതാണ് കടൽ. ആ കടൽ വരെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കാണാം. ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ നല്ല കാറ്റുണ്ട് ഇവിടെ വന്നപ്പോൾ.
കാറ്റ് മാത്രല്ല, പക്ഷെ ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോവാ. പക്ഷെ ഭയങ്കര ചൂട്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
അന്യായ ചൂടാട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പോരാത്തതിന് ഇത് നമ്മുടെ കാസർഗോഡ് ഭാഗമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പവറും കൂടെ നമ്മുടെ ചൂടിന് കാണും.
അതെങ്ങനെ പറഞ്ഞേ?
കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ കാസർഗോഡിൻ്റെ എൻഡ് എന്ന് പറയുന്നത് എങ്ങോട്ടായിരുന്നു?
കർണാടക.
കർണാടക. അപ്പോൾ കർണാടകയിലൊക്കെ അത്യാവശ്യം നല്ല ചൂടാണ്.
ആ തിരിച്ചു
രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ വരുവാണെങ്കിൽ നല്ല സൺറൈസ് കാണാം, നല്ല കോടമഞ്ഞും കാണാം, നല്ല തണുപ്പും ഉണ്ടാവും.
പിന്നെ നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ടാവും.
അതേ സമയത്ത് ഉച്ച ടൈം ആയി കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റൂല, നല്ല വെയിൽ.
എൻ്റെ പഠിച്ചോനെ. പക്ഷെ അടിപൊളിയായിട്ട് ആ മഞ്ഞ് മാറി കിട്ടിയാലേ നല്ല അടിപൊളിയായിട്ട് വ്യൂ കാണാം ഈ വെയില് സമയത്ത്.
അതാണ് ആ കോടമഞ്ഞൊക്കെ നമ്മൾ രാവിലെ വരുമ്പോൾ കാണുള്ളൂ. പക്ഷേ അതെല്ലാം പോയി കഴിഞ്ഞാലേ നമുക്കിത് ചുറ്റിനും നമുക്ക് നടന്ന് കാണാൻ സാധിക്കത്തുള്ളൂ.
ഒരു എന്തായാലും ഒരു ഒമ്പത് മണി പത്ത് മണി വരെ നിൽക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല.
ഞങ്ങളെന്തായാലും വന്ന ടൈം പമ്പിച്ച ശോകമായി പോയി ഗൈസ്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് ഇഷ്ടമായി, അടിപൊളി ട്രെക്കിങ് ചെയ്ത.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്ത് കയറി വന്നൊരു സ്ഥലമാണ് പൊസഗുഡി ഗുംപ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇവിടെ വന്നിത് കാണണം. കാരണം ഒരിക്കലും നിങ്ങൾ വരുന്നത് വെറുതെ ആവത്തില്ല. നിങ്ങൾ പത്ത് രൂപ നിങ്ങൾ മുടക്കി വന്നാലും അത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകത്തില്ല. അത്രയ്ക്കേറെ കാഴ്ച ഇവിടെ കാണാനുണ്ട്.
കയറി വരുമ്പോൾ കുറച്ച് ഒരു ക്ഷീണം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സൂപ്പറാ. ഫസ്റ്റ് ആയിട്ട് കയറി വരുമ്പോഴേ
ഇവിടെ അത്യാവശ്യം കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാൻ മേലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നീലക്കുറിഞ്ഞി ഉണ്ടല്ലോ, നീലക്കുറിഞ്ഞിയൊക്കെ ഇവിടെ പൂക്കും.
ഇവിടെ പൂക്കുന്നെല്ലാം പറഞ്ഞു.
പക്ഷെ ആ ടൈമിൽ വന്നാലേ കാണത്തുള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് നീലക്കുറിഞ്ഞി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല.
ഞങ്ങൾ കാണുന്നത്
അതുപോലെ നമ്മളിവിടെ വന്നപ്പോൾ കണ്ട വേറൊരു കാഴ്ചയാണ് ഈ കാണുന്ന മരം കണ്ടോ? ഈ മരത്തിൻ്റെ അടിഭാഗം അത് ഞാൻ കാണിച്ചു തരാം, പറയുന്നില്ല. ഇവിടെയൊക്കെ വരുമ്പോൾ രാത്രിയൊക്കെ ആകുന്ന ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ലൊരു കുഴിയാണ് കാണുന്നത്.
മെമ്മറീസ് അല്ലേ.
പിന്നെ ഇവിടെയൊക്കെ വരണം, ഈ സ്ഥലങ്ങളൊക്കെ കാണാത്തവർ എന്തായാലും ഇവിടെ വരണം.
ടെന്റ് അടിച്ച് ടെന്റ് അടിച്ച് നിൽക്കണം ഒരു ദിവസം ഫുള്ളായിട്ട്.
നമ്മൾ കഷ്ടപ്പെട്ട് ട്രക്ക് ചെയ്ത് കയറി ഒരു അര കിലോമീറ്റർ സത്യം പറഞ്ഞാൽ നമുക്ക് കയറി വരാനുള്ളൂ. അര കിലോമീറ്റർ നമ്മൾ നടന്ന് കയറി വന്ന് കഴിഞ്ഞാൽ ഏ ഒരു രക്ഷയില്ല.
ഒരു പ്രത്യേക ഒരു ഫീലുണ്ട്
ഓ അന്യായം തന്നെ. ഞാൻ ഇഷ്ടംപോലെ മലയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഒരു മല കയറിയിട്ട് ആ മലയുടെ ചുറ്റിനും നമുക്ക് നടന്ന് കാണാം.
ഗായ്സ്. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഒടുക്കത്തെ വെയിലായിരുന്നു, ഓ രക്ഷയില്ലാത്ത വെയിൽ. അപ്പോൾ ഞങ്ങൾ ഇനി താഴെ പോയിട്ട് കാണാം.
ഞങ്ങളുടെ ഞങ്ങൾ കൊണ്ടുവന്ന ഇത് കുപ്പിവെള്ളമാണിത്. ഇനി നമുക്ക് തൊണ്ട നനയ്ക്കാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ താഴത്തേക്ക് പോവാണ്. ഓ ഇങ്ങോട്ട് വരുന്നവരൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, ചെറിയ ചെറിയ നമ്മുടെ വഴി കൂടെയുള്ള കല്ലുകളാണ്. അപ്പോൾ വരുന്നവർ താഴത്തേക്ക് തിരിച്ചിറങ്ങുമ്പോൾ മാക്സിമം സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ സ്ലിപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പച്ചയാ, പഴുത്തിട്ടില്ല.
പക്ഷെ ആ പച്ച നമുക്ക് തിന്നാൻ പറ്റും.
വന്നാൽ പറ്റുമോ?
അത് ഈ കയ്യിൽ കറാവാതില്ലേ, അപ്പം അതിൻ്റെ ഒരു പാലുണ്ട്.
ആ പക്ഷെ അതിൽ അത് വേണോ? അത് പറിക്കണോ?
വേണ്ട, അത് നമുക്ക് ഹായ് സൂപ്പറാണ്.
ഗായ്സ് ഇത് മൊത്തം
അപ്പൂപ്പൻ താടി ഉറുമ്പ് കൂടൂട്ടിക്ക് നോക്കിയേ.
ഇവിടെ
ഇതേ കാക്ക എടുക്കും വീഡിയോ. ഉറുമ്പ് കൂടിട്ടിക്കുക അടിപൊളിയായിട്ട്.
ഇതിൻ്റെയൊക്കെ അടി പോയി ഇരിക്കുന്നവർ സൂക്ഷിച്ചോണം. ഇരുന്ന് കഴിഞ്ഞ് എണീച്ച് കഴിയുമ്പോൾ ആസനം വരെ ഉറുമ്പ് കടിച്ച് പറിക്കും. താഴെ റോട്ടിലെത്തിയിട്ടുണ്ട്. ആ പഴുത്ത് പഴുന്ന വഴിക്ക് ആൾ കുറച്ച് സാധനമൊക്കെ പറിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. കാണിച്ചോ, എന്താ ഐറ്റം ഒന്നും അറിയില്ല, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ.
ഇതെന്ത് സാധനമാണ്? ഈ കാക്കാന്റെ പണിയാണ്. ഒരു കാ ചുണ്ട പറിച്ചു നിൽക്കണം.
വേറെ ഐറ്റം ഉണ്ടല്ലോ, ഒരു ചെറിയൊരു കായും. ഇതിൻ്റെ പേര് ഒക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം.